Hello, welcome back to theheavenofstoryteller. It's Visana. അപ്പം നമുക്ക് കഥയിലോട്ട് പോയാലോ? 4 മാസങ്ങൾക്ക് ശേഷം ഒരു ഡിസംബർ, മണാലിയിൽ. ഡിസംബർ മാസമായതിനാൽ മഞ്ഞ് നല്ല രീതിയിൽ വീഴുന്നുണ്ടായിരുന്നു. പ്രകൃതിയെ ചില സമയങ്ങളിൽ സുന്ദരിയാക്കാൻ പല കാലാവസ്ഥകൾക്ക് കഴിയും. മഴ, കാറ്റ്, മഞ്ഞ്, വെയിൽ ഇവർ വരുമ്പോഴും പലപ്പോഴും പ്രകൃതി വല്ലാത്തൊരു സൗന്ദര്യത്തിലാകാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെയാണ് ഇവർ. ചിലപ്പോൾ ഇവരുടെ ദേഷ്യം പ്രകൃതിയെ വല്ലാതെ അപകടത്തിലുമാക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നല്ല സമയമായിരുന്നു. അതിനാൽ തന്നെ മണാലിയെ മഞ്ഞ് വീഴ്ച വല്ലാതെ സുന്ദരിയാക്കിയിരുന്നു. പ്രകൃതി മുഴുവൻ മഞ്ഞ് വീണു വെള്ള പുതപ്പ് പോലെ മൂടിക്കിടന്നു. ടൂറിസ്റ്റ് പ്രദേശമായതിനാൽ തന്നെ സഞ്ചാരികളുടെ എണ്ണം കൂടുതലായിരുന്നു. അങ്ങനെ എല്ലാ സഞ്ചാരികൾക്കുമിടയിൽ എല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ ഋഷിയുണ്ട്. അവൻ ഒരുപാട് മാറിയിരിക്കുന്നു. മുഖത്ത് നിറയെ താടി വളർന്നിരിക്കുന്നു. മാത്രമല്ല മുടിയും വളർന്നിട്ടുണ്ട്. എന്നാൽ എപ്പോഴും അവനെ ചുറ്റിപ്പിടിച്ചിരുന്ന ആ വിഷാദഭാവം ഇപ്പോൾ അവനിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട്. കണ്ണുകൾ ഇപ്പോൾ ആ തളർച്ചയില്ല. തിളങ്ങുന്ന കണ്ണുകൾ, സുന്ദരമായ ചിരി, അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയ ആ പഴയ ഋഷി. അവൻ മഞ്ഞിനെ നോക്കിക്കൊണ്ട് ഋഷി കയ്യിലുള്ള നല്ല ചൂട് കാപ്പി കുടിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു മുഖമുണ്ടായിരുന്നു, അവൻ്റെ വാമി. ഇപ്പോൾ ആ ഉള്ളിൽ കൺഫ്യൂഷനില്ല, വേദനയില്ല. ഉറപ്പാണ് ഒന്ന്, അവൻ്റെ പ്രണയം ആരായിരുന്നു എന്ന്, താൻ ഇനിയും അത് നഷ്ടപ്പെടുത്തരുത് എന്ന്. ആ ചിരിയോടെ തന്നെ അവൻ കണ്ണുകൾ അടച്ചു. മാസങ്ങളായി അവളിൽ നിന്നും തിരികെ വന്നിട്ട് കോൾ, മെസ്സേജ് ഒന്നും തന്നെ ആർക്കുമില്ല. ആരും അറിയാതെ, ആരോടും മിണ്ടാതെ ഇതൊരു യാത്രയായിരുന്നു. സമാധാനം തേടി, കുറ്റബോധമില്ലാതെ ഉറങ്ങാൻ, ചിരിക്കാൻ, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ തേടിയുള്ള യാത്രയ്ക്ക് അവസാനം താൻ തേടിയത് എന്താണോ അത് താൻ നേടിയെടുത്തതുപോലെ ഋഷിയുടെ ചുണ്ടുകൾ പുഞ്ചിരിയിൽ നിറഞ്ഞു. ഇനി തിരികെ നാട്ടിലേക്ക്. അടുത്തയാഴ്ച മുത്തശ്ശിയുടെ ജന്മദിനമാണ്. എല്ലാവരും അവിടെ ഉണ്ടാകും. അതിനാൽ തന്നെ ഉറപ്പായും തന്നെയും എല്ലാവരും കാത്തിരിക്കും. ആ ഓർമ്മയിൽ അവൻ ചിരിയോടെ തൻ്റെ ബൈക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് തൻ്റെ ബാഗെല്ലാം ബൈക്കിൽ നല്ല ഉറപ്പിൽ തന്നെയാണ് എന്ന് ഉറപ്പിച്ച ശേഷം അവൻ ബൈക്കിൽ കയറി മഞ്ഞുകളെ കണ്ടുകൊണ്ട് തൻ്റെ ബൈക്കായി മുന്നോട്ട് പാഞ്ഞു തൻ്റെ നാട്ടിലേക്ക് തിരികെ.
2 ദിവസത്തിന് ശേഷം തൃശൂർ, ഋഷിയുടെയും വാമിയുടെയും തറവാട്. കുറച്ച് ഉൾപ്രദേശമായതിനാൽ തന്നെ മരങ്ങൾ കൊണ്ട് നിറഞ്ഞ സ്ഥലമായിരുന്നതിനാൽ തന്നെ മഞ്ഞും നിറഞ്ഞിരുന്നു. വാമി കുറച്ച് മടിയോടുകൂടിയാണ് എഴുന്നേറ്റത്. പക്ഷെ ഇന്ന് എണീക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം വഴിയെ പറയാം. എണീറ്റ ഉടനെ തന്നെ അവൾ തൻ്റെ ഫോൺ എടുത്ത് ഒരു വ്യക്തിയെ വിളിച്ചു. എന്നിട്ട് വേഗം തയ്യാറാകാനായി പറഞ്ഞതിന് ശേഷം അവൾ വേഗം കുളിച്ച് റെഡിയായി. എന്നിട്ട് പുറത്തേക്ക് നോക്കി. സമയം രാവിലെ 6:30 ആകുന്നതേയുള്ളൂ. എന്നാൽ സൂര്യൻ പ്രകൃതിയെ മൊത്തത്തിൽ മൂടിക്കഴിഞ്ഞിരിക്കുന്നു. പതിഞ്ഞ വെളിച്ചമാണ് ഭൂമിയിലുള്ളത്. എത്ര ശ്രമിച്ചിട്ടും സൂര്യന് തന്റെ ചൂട് ഭൂമിയിലെത്തിക്കാൻ കഴിയാത്തതുപോലെ ഇപ്പോഴും പ്രകൃതിയെ പുണർന്നു കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പ്രകൃതിയും തണുപ്പിലും ചൂടിലും സുഖമായി നിന്നു, വല്ലാത്തൊരു സൗന്ദര്യത്തോടെ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ ഡിസംബർ മാസം, വല്ലാത്തൊരു സൗന്ദര്യം നിറഞ്ഞ മാസം തന്നെയാണല്ലോ. കുളി കഴിഞ്ഞ വാമി വൃത്തിയോടെ സെറ്റ് സാരി ഉടുത്തു. അമ്പലത്തിൽ പോകുന്നതിനാൽ തന്നെ അവൾ കണ്ണുകൾ ചെറുതായി എഴുതി. മുഖത്ത് മോയ്സ്ചറൈസർ മാത്രമിട്ട് നെറ്റിയിൽ കുഞ്ഞു കറുത്ത പൊട്ടും തന്റെ നെറുകിൽ സിന്ദൂരവുമിട്ട് മുടിയിൽ കുളിപ്പിന്നലുമിട്ട് അവൾ തന്റെ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. എന്നിട്ട് കുറച്ചപ്പുറത്തായുള്ള രാഘവന്റെ റൂമിന് മുന്നിൽ ചെന്ന് തട്ടി. കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം ആ വാതിൽ അവൾക്ക് മുന്നിൽ തുറന്നു. വഞ്ച് മുന്നിൽ ചിരിയോടെ വരുന്ന വ്യക്തിയെ അവൾ നോക്കി. ആദി. അവൻ വന്നിട്ടുണ്ട് വാമിയുടെ തറവാട്ടിൽ. മുത്തശ്ശിയുടെ പിറന്നാൾ, ഒപ്പം തിരക്കേറിയ ജീവിതത്തിൽ നിന്നും ഒറ്റപ്പെടലിന്റെ ജീവിതത്തിൽ വേദനയിൽ നിന്നും പുറത്തു വരാൻ ചെറിയൊരു ആശ്വാസം എന്നപ്പോൾ വരുമ്പോൾ ആദിയുടെ ഉള്ള സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വാമി ഒപ്പം തന്നെ അകത്തേക്ക് നോക്കി. അവിടെ രാഘവ് നല്ല ഉറക്കത്തിലാണ്. മുത്തശ്ശിയുടെ പിറന്നാൾ സംബന്ധിച്ച് എല്ലാവരും എത്തിയിട്ടുണ്ട്. വാമിയും ആദിയും ഒരുപാട് സംസാരത്തിനൊന്നും സമയം കൊടുക്കാതെ അവർ ഇരുവരും ഒന്നിച്ച് അമ്പലത്തിലേക്ക് പോകാനിറങ്ങി. അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുത്തശ്ശിയും അമ്മയും മാത്രം ഉമ്മറത്തിരിപ്പുണ്ടായിരുന്നു. അവരോട് യാത്ര പറയാൻ അവൾ മറന്നില്ല. പരസ്പരം സംസാരിച്ചു കൊണ്ടവർ ഇരുവരും അമ്പലത്തിലേക്ക് നടന്നു നിന്ന് നോക്കുമ്പോൾ എല്ലാം തന്നെ ആദിയുടെ കണ്ണുകൾ ആ പ്രകൃതിയെ ചുറ്റിയായിരുന്നു. പ്രദേശങ്ങളെ നോക്കിക്കൊണ്ടിരുന്നു. അമ്പലത്തിലേക്ക് അവർ ഇരുവരും കയറുമ്പോഴും ആദിയുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഇത്രയും സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അവർ അറിഞ്ഞില്ല അടുത്തതായി അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്ന്.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആദിയും വാമിയും കൂടി അമ്പലത്തിന് പുറത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിരിക്കുകയാണ്. ആദിയുടെ കണ്ണൊക്കെ ആ പ്രദേശത്തെ ചുറ്റി തന്നെയായിരുന്നു. തണുത്ത കാറ്റും നിശബ്ദതയും, എന്നാൽ അതിനെ ഭേദിച്ചുകൊണ്ട് മുഴങ്ങുന്ന അമ്പലത്തിലെ മണികളും എല്ലാം ആദിയുടെ മനസ്സിനെ വല്ലാത്തൊരു സന്തോഷമുണർത്തുന്നുണ്ടായിരുന്നു. അവൻ കണ്ണുകളടച്ച് അങ്ങനെ തന്നെയിരുന്നു. സമയങ്ങൾ കടന്നു പോകവേ വാമി അവനെ വിളിച്ചു. ആദി, എന്തു പറ്റി? താൻ ഓക്കെയല്ലേ? അവളുടെ ചോദ്യം കേട്ട് അവൻ പതിയെ അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖത്ത് വല്ലാത്തൊരു തെളിച്ചമുണ്ടായിരുന്നു, വല്ലാത്തൊരു സന്തോഷം. അവൻ ചിരിയോടെ ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും വാമി. ഹാപ്പിയാണ് ഞാൻ, ഒരുപാട് ഒരുപാട്, പറഞ്ഞു തരാൻ പറ്റാത്ത അത്രയും സന്തോഷം. അവന്റെ ആത്മാർത്ഥമായ വാക്കുകൾ അവളിൽ സന്തോഷമുണർത്തി. അവൾ ചിരിയോടെ അവനെ നോക്കി. ആദി തുടർന്നു, നമ്മൾ കുറച്ച് മുന്നേ പരിചയപ്പെടണമായിരുന്നു. താൻ വന്നതിന് ശേഷം എനിക്ക് ആരൊക്കെ ഉണ്ടെന്നൊരു തോന്നൽ, വല്ലാത്തൊരു സന്തോഷം. ഇങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനമുണ്ടെനിക്ക്. അത് തനിക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്നറിയില്ല, പക്ഷെ thanks ഒരുപാട്. പിന്നെ ചെറിയൊരാഗ്രഹം. എന്താ? അവൾ ചോദിച്ചു. ജീവിതകാലം മുഴുവൻ എൻ്റെ സഹോദരിയായിരിക്കാൻ പറ്റുമോ തനിക്ക്? ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ തൻ്റെ നാട്ടിൽ വന്ന് തൻ്റെ കുടുംബത്തോടൊപ്പം ഒരു സ്പേസ് തരാൻ പറ്റുമോ? ഉറപ്പോടെയാണ് പറയുന്നതെങ്കിലും അവൻ്റെ വാക്കുകളിലെ വേദനയറിഞ്ഞ വാമി മിണ്ടാതെ അവനെ നോക്കി. എന്നിട്ട് പുഞ്ചിരിയോടെ തലയാട്ടി. ആദ്യമായാണ് ആദിയെ ഇങ്ങനെ കാണുന്നത്. വളരെ സന്തോഷത്തിലിരിക്കുകയാണ് എന്ന് അവൻ്റെ മുഖത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അവന് കിട്ടാത്ത എന്തൊക്കെയോ സന്തോഷങ്ങൾ ലഭിക്കാൻ താൻ കാരണമായി എന്നത് വാമിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അവർ പിന്നെ ഒന്നും മിണ്ടാതെ ആ കൽക്കെട്ടിൽ കുറച്ചു സമയമിരുന്നു. അവസാനം അവർ തിരികെ വീട്ടിലേക്ക് നടന്നു. പരസ്പരം സംസാരിച്ച് വാമിയുടെ പ്രസൻസ് ആദിക്ക് വളരെ സമാധാനമായിരുന്നുവെങ്കിൽ തിരികെ വാമിക്കും അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഋഷിയില്ലാത്ത സമയം അവൾ വല്ലാതെ തകർന്നു പോകുന്നുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും അവളെ ഉയർത്തിക്കൊണ്ടുവരാൻ അവൾക്കൊരു താങ്ങായി നിൽക്കാൻ ആദിക്ക് സാധിച്ചു. അങ്ങനെ അവർ പോലും അറിയാതെ അവർക്കുള്ളിൽ ഒരു സൗഹൃദത്തെ കടന്ന് ഒരു സഹോദര ബന്ധം ഉടലെടുത്തു. ഇവരും സംസാരിച്ച് തിരികെ തറവാടിന് മുന്നിലെത്തി. തറവാടിനുള്ളിലേക്ക് കയറിയതും പെട്ടെന്നാണ് അകത്തേക്കൊരു ബുള്ളറ്റ് പാഞ്ഞു വന്നത്. ഞെട്ടലോടെ ബുള്ളറ്റിലേക്ക് നോക്കി അവളുടെ നെഞ്ചു വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. മാസങ്ങൾക്ക് ശേഷം വാമി അത്രയും ആഗ്രഹിച്ച മുഖം അതവൾക്ക് മുന്നിലേക്ക് എത്തുന്നതറിഞ്ഞ വാമി ഏറുന്ന നെഞ്ചിടിപ്പോടെ മുഖമുയർത്തി നോക്കി.
തറവാടിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തി. അതിൽ നിന്നും ഇറങ്ങി ഹെൽമെറ്റ് വെച്ച ശേഷം ഋഷി തിരിഞ്ഞു നോക്കി. തനിക്ക് കുറച്ചപ്പുറത്തായി നിൽക്കുന്ന വാമി അവൾക്ക് മുഖത്തേക്ക് നോക്കി നിന്നു ഋഷി. ആ നിമിഷം അവന് ചുറ്റുമുള്ളതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഇരുവരും പ്രണയത്തോടെ പരസ്പരം നോക്കി. ഋഷിക്ക് മറ്റൊന്നും ആലോചിക്കാതെ അവളെ പോയി കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർക്കാനും അവളുടെ നെറുകിൽ തന്നെ ചുണ്ടുകൾ ചേർക്കാനും കൊതി തോന്നിപ്പോയി. പക്ഷേ പെട്ടെന്നാണത് സംഭവിച്ചത്. തുടരുന്നു. I am sorry, correct നിങ്ങളോട് പറഞ്ഞ സമയത്ത് എനിക്ക് കഥയിടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നാളെ ഒരു എപ്പിസോഡും കൂടെ ഞാൻ ഇടും. അതിനുള്ളത് ഇപ്പം തന്നെ ഞാൻ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം 6 മണിയായി വൈകിട്ട്. ഇപ്പോഴാണിത് എഡിറ്റ് ചെയ്ത് തീർന്നേക്കുന്നത്. പക്ഷേ എത്ര ലേറ്റായാലും ഇന്ന് ഞാനിത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ thank you all. എനിക്കറിയാം എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇനി മാക്സിമം പോയൊരു 4-5 പാർട്ടേ ഉള്ളൂ. ഈ സ്റ്റോറി തീരുകയാണ്. അപ്പോൾ ശരി, thank you all.